So Diana, let's get started.
Okay ചേട്ടാ, സുമ ചേട്ടാ, പറയട്ടെ? പറയട്ടെ?
ഇത് തല്ലാൻ നിൽക്കണ പോലെ നിൽക്കണ.
സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമല്ലേ? Don't they like?
ശിഷ്യപ്പ സിസിലിപ്പെട്ടിയുടെ സിസിലിക്കുട്ടിയുടെ.
Simple dress ധരിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമല്ല.
പാട്ട് പാട്ടല്ലേ പാട്ടല്ലേ? സിസിലിക്കുട്ടിയുടെ ആട്ട്
Yes, simple ഡ്രസ് ധരിക്കുന്ന ഇഷ്ടമല്ലേ?
തേപ്പ് പെട്ടി. സിസിലിക്കുട്ടിയുടെ സിസിലിക്കുട്ടിയുടെ തേപ്പ് പെട്ടി തേപ്പ് പെട്ടി ആട്ടുംകുട്ടി.
Don't they like?
ആട്ടോ അമ്മൂമ്മ ആട്ടും.
സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമല്ലേ?
സിസിലിക്കുട്ടിയുടെ തേപ്പ് പെട്ടി ആട്ടുംകുട്ടി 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 തീറ്റ. പാട്ട പാട്ട് പാട്ട. സിസിലിക്കുട്ടിയുടെ തേപ്പ് പെട്ടിയുടെ ആട്ടുംകുട്ടി. സിസിലി.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
സിസിലിക്കുട്ടിയുടെ തേപ്പ് പെട്ടിയുടെ ആട്ടുംകുട്ടി.
ശബ്ദ സാന്നിധ്യം കൊണ്ട്.
സിസിലിക്കുട്ടിയുടെ തേപ്പ് പെട്ടി ആട്ടുംകുട്ടി.
ശബ്ദ സാന്നിധ്യം കൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാം. ശബ്ദ സാന്നിധ്യം കൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാം.
ചപ്പാത്തി.
ശബ്ദ സാന്നിധ്യം കൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്കുണ്ടാക്കാം.
ചപ്പാത്തിയും ബീഫും കൂട്ടി കഴിച്ചാൽ
കൊണ്ട് ചെറിയ ചെറിയ സാധനം നമുക്കുണ്ടാക്കാം.
ചപ്പാത്തിയും
ശബ്ദ സാന്നിധ്യം കൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്കുണ്ടാക്കാം.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ആ നത്തോലി ചെറിയ മീനല്ല.
ഉണ്ടാക്കാം, ലാസ്റ്റ് ഉണ്ടാക്കാം.
ചപ്പാത്തി എല്ലാവർക്കും ഉണ്ടാക്കാം. ചപ്പാത്തി എല്ലാവർക്കും ഉണ്ടാക്കാം.
ചപ്പാത്തി എല്ലാവർക്കും ഉണ്ടാക്കാം. ഓക്കെ.
ശബ്ദ സാന്നിധ്യം കൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാം.
അതാണ് ചപ്പാത്തി.
എന്താണ്?
ശബ്ദ സാന്നിധ്യം കൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാം.
ഇനി പറയൂ.
സിസിലിക്കുട്ടിയുടെ തേപ്പ് പെട്ടിയുടെ ആട്ടുംകുട്ടി.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്.
തങ്കുവിന്റെ പാട്ടാണ്.
ഞാൻ തങ്കൂന്ന് പറഞ്ഞു.
ശരി, എന്താ പറഞ്ഞേ? സിസിലിക്കുട്ടിയുടെ തേപ്പ് പെട്ടിയുടെ മുറുക്കാൻ പെട്ടി.
ആട്ടുംകുട്ടി.
ആട്ടുംകുട്ടി. ആ, ഡയന പറയൂ, ശ്രദ്ധിച്ച് കേൾക്കണം.
സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമല്ലേ?
ഇനി ഗോപിച്ചേട്ടന് റെസ്റ്റ് എടുക്കണം. തങ്കു ഇറങ്ങൂ.
അവൻ ഇത് വെക്കാതെ തന്നെ ചെവി കേട്ടൂടാ, ഇനി ഇതുകൂടെ വെച്ചാ ഒന്നും കേൾക്കൂടാ.
ശരി, തങ്കു ഫസ്റ്റ്, തങ്കു ഫസ്റ്റ്. നമ്മളപ്പം സെക്കൻഡ് കൊടുക്കാൻ പോകുന്നത് ജിഷേട്ടാ.
അവിടുന്ന് ഞാനെടുത്ത് ഒളിപ്പിച്ചില്ലേ, പിന്നെ അവിടെ കാണില്ലല്ലോ.
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ഒന്നൂടാ.
അവിടുന്ന് ഞാനെടുത്ത് ഒളിപ്പിച്ചില്ലേ, പിന്നെ അവിടെ കാണില്ലല്ലോ.
എന്നെ തോപ്പിക്കാൻ.
ആ, അവിടുന്ന് ഞാനെടുത്ത് ഒളിപ്പിച്ചില്ലേ,
എന്നെ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല.
പിന്നെ അവിടെ കാണില്ലല്ലോ.
എന്നെ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല.
പിന്നെ അവിടെ കാണില്ലല്ലോ.
പിന്നെ അവിടെ വേണ്ട.
ആ ആ ഓക്കെ, ഗുഡ് ഗുഡ് ഗുഡ്.
എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല.
ഏതാ?
എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
രണ്ടെണ്ണം.
എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. എടാ പൊട്ട, എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല.
പൊട്ടാതല്ലേ വിളിച്ചപ്പേ?
ഇതെങ്ങനെ സംഭവിച്ചു കേക്ക്?
ആണ്.
പൊട്ട.
എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, പിന്നെ അവിടെ വേണ്ട. എടാ എറിയും. എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, പിന്നെ അവിടെ വേണ്ട.
പിന്നെ അവനെ പിന്നെ അവനെ വേണ്ട.
ആ
പിന്നെ അവിടെ വേണ്ട. പിന്നെ അവിടെ വേണ്ട.
പിന്നെ അവനെ വേണ്ട. കിഴക്കത്തോപ്പിലെ അമ്മച്ചിയുടെ,
നിന്റെ അപ്പൂപ്പൻ നിന്നെ എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, പിന്നെ അവിടെ വേണ്ട.
കിഴക്കേത്തോപ്പിലെ അമ്മച്ചിയുടെ പിന്നെ അവനെ വേണ്ട.
എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, പിന്നെ അവിടെ വേണ്ട.
ആ കിഴക്കേത്തോപ്പിലെ അമ്മച്ചിയുടെ മകനെ പിന്നെ വേണ്ട. കിഴക്കേത്തോപ്പിലെ അമ്മച്ചിയുടെ മകനെ പിന്നെ വേണ്ട.
കിഴക്കേ തോട്ടിലെ,
കിഴക്കേ തോപ്പിലെ,
കിഴക്കേ തോട്ടിലെ.
കിഴക്കേ തോപ്പിലെ അമ്മച്ചിയുടെ മകനെ പിന്നെ വേണ്ട.
ഒന്നുകൂടി ഒന്നുകൂടി.
പിന്നെ
എടാവേ, കിഴക്കേ തോപ്പിലെ അമ്മച്ചിയുടെ മകനെ പിന്നെ വേണ്ട.
കിഴക്കേ തോപ്പിലെ അമ്മച്ചിയുടെ കപ്പ കക്കരുത്.
ആ അതെ,
ഇതിലെ സമ്മാനം ഇവര് കൊണ്ടു കേട്ടോ. ആ
കിഴക്കേ തോപ്പിലെ അമ്മച്ചിയുടെ കപ്പ കക്കരുത്.
ഓക്കെ, ഇനി പറയൂ.
കിഴക്കേ തോപ്പിലെ അമ്മച്ചിയുടെ മകനെ പിന്നെ വേണ്ട.
അതാണ് പറഞ്ഞ.
എന്താ പറഞ്ഞേ? കിഴക്കത്തോപ്പില പിന്നെ വേണ്ട.
കിഴക്കേ തോപ്പിലെ അമ്മച്ചിയുടെ മകനെ പിന്നെ വേണ്ട.
വേണോ തങ്കു? വേണോന്ന് പറയൂ, പറയൂ.
വേണം വേണം. എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, പിന്നെ അവിടെ വേണ്ട.
ആ, അവിടുന്ന് ഞാനെടുത്ത് ഒളിപ്പിച്ചില്ലേ, പിന്നെ അവിടെ കാണില്ലല്ലോ.
ശരിക്കുള്ള തോപ്പ് ഏതാ
ഏതാണ്ട് അത് ആ റൂട്ടിലൊക്കെ വന്നില്ലേ?
ആ, വന്നു വന്നു വന്നു.
ചേട്ടാ? ഇതിനേക്കാളും അടിപൊളി കാക്കക്കൂല്ല ഒരു വിൽക്കുന്നതായിരുന്നു. എത്രയൊക്കെ കിടഞ്ഞ് പരിശ്രമിച്ചിട്ടും ഒരു ഡയലോഗ് പോലും കറക്റ്റ് അവർക്ക് പിടിക്കാൻ പറ്റണില്ല കേട്ടോ.